Okay, three two one start.
ഇന്നത്തെ രണ്ട് ഫ്ലോപ്പുകൾക്ക് ശേഷം രണ്ടാമത്തെ ഫ്ലോപ്പ് നിങ്ങൾ കണ്ടില്ല, ഞങ്ങൾ സേവ് ബജി കഴിച്ചായിരുന്നു, പക്ഷെ അത് മൂഞ്ചി പോയായിരുന്നു. ആദ്യത്തെ ഫ്ലോപ്പ് വീഡിയോ ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ടാവും. കള്ള് ഷാപ്പിൽ ചെന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് ഏറ്റവും പൊട്ട ഫുഡായിരുന്നു. അപ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് പനമ്പള്ളി ഒരു ഫ്ലോപ്പ് സ്ഥലമായിരുന്നു. പിന്നെ ആണ് ഇന്ന് ഫ്ലോപ്പ് ആവുമെന്ന് അറിയില്ല.
ആണ്.
ഇന്നത്തെ രാത്രിയത്തെ ഭക്ഷണം ഇവിടെ ലിറ്റിൽ സോയിന്നാക്കി. ലിറ്റിൽ സോയിലെ ഞങ്ങൾ എന്താ കഴിക്കാൻ പോണ?
ഞാൻ ഈ കൂടെ കൊണ്ട് sushi ട്രൈ ചെയ്യിപ്പിക്കാം.
sushi കഴിക്കാൻ പോണ, pachameen കഴിക്കാൻ പോകുന്നു. Come on.
Sushi പണ്ട് നാസിയൻ മീൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായിരുന്നു. നമുക്ക് എന്തായാലും ഷാരിക്കിനെ കൊണ്ട് തിരിച്ചു നോക്കാം. ഭയങ്കര ലോങ് ഡേ ആയിരുന്നു. രാവിലെ രാവിലെ അല്ല, ഉച്ചക്കാണ് ഇറങ്ങിയതെങ്കിലും കുറേ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ടയേർഡാണ്. ഡോഗ്സൊക്കെ ആരോ മുള്ളി വരുന്നു.
നല്ല സുണ്ടല്ലോ, full black and white. Yes, ഞങ്ങൾ വീണ്ടും ഫ്ലോപ്പായി.
ameera
ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു പുറത്ത്.
കൊണ്ട് ക്ഷമ നശിച്ചു ഗൈസ്.
ഒരു അര മണിക്കൂറായി.
ഇതാണ് ഇതാണ് പറഞ്ഞത്, ഞാനാണ് പീസ്ഫുൾ, ഞാനാണ് പേഷ്യന്റ് എന്നൊക്കെ. എല്ലാരും കണ്ടല്ലോ.
അരമണിക്കൂറായി ഇവിടെ വെയിറ്റ് ചെയ്യണത്, ഇതുവരെ വിളിച്ചിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഇത് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് റിസർവ് ചെയ്തു സീറ്റ്. ഭ്രാന്ത് പിടിക്കണം.
പിന്നെ ചില സ്ഥലത്ത് ഡിമാൻഡ് ഫുഡിനായിരിക്കും, കസ്റ്റമേഴ്സിനായിരിക്കില്ല. അങ്ങനെ ഒരു സ്ഥലമാണ് little soi.
ഇവിടുന്ന് ആരും ഇറങ്ങണമില്ല, ആരും കേറ കേറുന്നുണ്ട്, റിസർവ് ചെയ്തവരൊക്കെ കേറുന്നുണ്ട്. ഞങ്ങൾ മാത്രം പുറത്തിരിക്കണം.
ഓൺലൈൻ റിസർവേഷൻ ഉണ്ടായിരുന്നു, ഞങ്ങളിവിടെ അന്വേഷിച്ചാൽ അറിഞ്ഞു. പിന്നെ സഡൻ പ്ലാൻ ആയിരുന്നു, സ്പോട്ട് പ്ലാൻ ആയിരുന്നു. ഓക്കെ, sushi ഏതാ ഓർഡർ ചെയ്യണേ?
ഡ്രാഗൺ മാക്കി നമ്മളത് റിവ്യൂ ചെയ്ത് നോക്കിയിട്ട് അത് ചെയ്യാൻ നോക്കും.
നമ്മൾ റിവ്യൂസിൽ മാക്സിമം വായിച്ചിട്ട് കുടിക്കാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യാം, നല്ല ദാഹമുണ്ട്.
ആ കുടിക്കാൻ നല്ല വെറൈറ്റി സാധനമുണ്ട്.
എന്താടാ
കാഫർ ലൈം, കാഫറ, പിന്നുണ്ട് ഗ്രാസ്, ലെമൺ ഗ്രാസ്.
കാഫർ?
ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ട് എല്ലാവരും കൂടെ വന്നിട്ട് ഞങ്ങളെ കേട്ടണല്ലോ.
ഈ വീഡിയോ ആരെങ്കിലും കണ്ടാലോ? They'll be sad, you know.
Okay, ഒന്നുകൂടെ പറ,
Long wait, after one hour long wait നമ്മൾ കേറാണ്. ഇപ്പൊ ഫുൾ ടെററിലാണ്.
എവിടെയാണ് ഇവിടെ എല്ലാവരും വന്ന്? എവിടെയാണ്? എനിക്കിനി sushi വേണ്ട, ഇതോടെ ഞാൻ നിർത്തി.
ഇക്ക സാഡ് ആയിട്ട് ഇരിക്കല്ലേ ഇക്ക?
ദേഷ്യം.
ഇതാണോ ഇക്ക ഭയങ്കര പീസ്ഫുൾ ആണ്, ഞാൻ ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആണ്, എന്തൊക്കെയാ തള്ളി മറിക്കണേ. എല്ലാരും കാണട്ടെ, എല്ലാരും കാണട്ടെ.
ഒന്ന് പറയട്ടെ, മുക്കാ മണിക്കൂർ വെയിറ്റ് ചെയ്തു, അതിന് ദേഷ്യം വരാം. മനുഷ്യന്മാരാ.
എനിക്ക് ദേഷ്യം വന്നില്ലല്ലോ. എന്നിട്ട് എല്ലാവരും പറയും ഞാനാണ് angry bird, angry bird, angry bird.
ആരാ പറഞ്ഞ?
ഇക്കോ
നിന്റെ ഈ മുഖം കണ്ടിട്ടുള്ളതാ.
എടാ കള്ള. ഇക്കോടെ ബാക്കിലൊരു മിസ്റ്ററി റൂം ഉണ്ട്, നോക്ക്.
Mister reveal.
Water ബോട്ടിൽസാ. ഇപ്പൊ കുറച്ച് ഫണ്ണായി നിന്നു.
ആ,
കയ്യിൽ നല്ല ഭംഗിയുള്ള റിങ് ഉണ്ടല്ലോ, പ്ലേറ്റ് ഒക്കെ കൊണ്ടുവന്നു.
കളർഫുൾ പ്ലേറ്റ് ഒക്കെയാണ്.
യെസ്, ഇനിയിപ്പോ എനിക്ക് വീഡിയോ എടുക്കാൻ ക്ഷമയൊന്നുമില്ലാതോ.
മതി, ഇത് കഴിക്കണ ഒരു വീഡിയോ എടുക്ക, അത് കഴിഞ്ഞിട്ട് കട്ട് കഴിഞ്ഞിട്ട് പറയാം.
നല്ല ഭംഗിയുണ്ട് മേലെ ലൈറ്റിങ് ചെയ്തേക്കണൊക്കെ നല്ല ഭംഗിയുണ്ട്.
എന്താ?
ഭയങ്കര റിച്ച് ലുക്ക് അല്ലേ? നല്ല റിച്ച് ഫീൽ അല്ലേ?
യെസ്.
നമ്മളെ കിട്ടിയേക്കുന്ന ടേബിൾ ആണെങ്കിൽ നേരെ ലാമ്പിന്റെ താഴെ ആണ്. കാഫിർ ഐസ്, കാഫിർ അല്ല, കാഫിർ ലൈം ടീ.
ഏതാ ഇതിലെ കാഫർ? ഓ, കാശ്മീർ ലൈം
അതായത് ലെമൺ ഗ്രാസ്, നാരങ്ങയുടെ ലീഫ് വെച്ചിട്ടുണ്ടാക്കണ, ഗ്രാസ് അല്ല, ലെമൺ ഗ്രാസ് അല്ല, ലെമൺ ലീവ്സ് വെച്ചിട്ടുണ്ടാക്കണതാണ് കാഫിർ. കൊള്ളാവോ? ഇത് മാൻഡറിൻ, ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ഇത് ക്രാൻബെറി, ഓറഞ്ച്, അങ്ങനെയെല്ലാം.
ടേസ്റ്റ് ഉണ്ടാവുന്നുണ്ട്.
താൻ ഒറ്റ ഫ്ലേവർ മാത്രമേ ടേസ്റ്റ് ചെയ്തോളൂ. പൊളിയാണോ?
മേളെ കൊണ്ട് ടേസ്റ്റ് ഉണ്ട്. മിക്സ് ആവുമ്പോഴുള്ള ടേസ്റ്റ്. അടിയിൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, ഇതിൽ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് വേറൊരു ഡിഫറെന്റ് ടേസ്റ്റ്.
റിഫ്രഷ്മെന്റ് അല്ലേ? മോര് വെള്ളം കുടിക്കണ പോലെയാണോ?
ആ,
ആ മൂടല്ലേ?
കൊള്ളാം.
ഉം എന്റെ വീട്ടില് നാരങ്ങ മരമുണ്ട്. ടേസ്റ്റ് അല്ല, നാരങ്ങയിലയുടെ ടേസ്റ്റ് തന്നെ വരുന്നുണ്ട്. ക്രാൻബെറി,
അടിയിലെ കുടിച്ച് നോക്കിയോ?
അടിയിൽ ക്രാൻബെറി, ഓരോ ലെയർ ഓരോ ടേസ്റ്റാ. ഇടയിൽ ഓറഞ്ച് ഒക്കെ വരുന്നുണ്ട്.
ഓ,
കൊള്ളാം, ഇഷ്ടായി.
അങ്ങനെ കുറെ നേരം ഇരുന്ന് വിഷമിച്ചതിന് ശേഷം ഞങ്ങളുടെ sushi എത്തിയിട്ടുണ്ട്. ഇതല്ലേ sushi അല്ലേ ഇത്?
അതിലെ കുഞ്ഞു കുഞ്ഞു ഉണ്ടകൾ കണ്ടോ? അതാണ് മീൻ മുട്ട.
ആണോ?
ഉം.
ഇതെങ്ങനെ കഴിക്കണം?
അത് സ്റ്റിക്ക് ഇതാണല്ലോ. ആ, അത് വെച്ച് കഴിച്ചാൽ മതി.
ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോണേ.
ആ സോസിലൊന്ന് ഡിപ്പ് ചെയ്തോ.
നോക്കോ, ഇത് ഫിഷ് അല്ലല്ലോ.
കഴിച്ചോ കഴിച്ചോ. ഐ മൊത്തമായിട്ട് കഴിക്കേ. പുറമേ ഉള്ളത് raw fish,
പച്ചമീനാന്ന് തോന്നല്ല,
അകത്തുള്ളത് പ്രോൺസാ. പ്രോൺസ് ടെമ്പൂറ, അത് ടെമ്പ്യൂറ, അങ്ങനെ എന്തോ സാധനം.
ഒരു പച്ച ഫീലുണ്ട്. എന്നാലും കൊള്ളാം.
എന്നാലും കുഴപ്പമില്ല. ഫസ്റ്റ് sushi കഴിച്ചില്ലേ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
കൊള്ളാം, വെയിറ്റ് ചെയ്ത് പുറത്താണ്.
ഓക്കെ ബൈ, ഞാൻ കഴിക്കട്ടെ, എനിക്ക് കൊതിയാവുന്നു.
എന്തായി, എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടം ആ മീൻമുട്ട വയകണ്ണം ടിം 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 പൊട്ടുമ്പളാ ഭയങ്കര ഇഷ്ടമായോ. എന്നാലും പച്ചമീൻ്റെ ഫ്ലേവർ ഇങ്ങനെ വായ വരുമ്പോ
ഒരു ഛർദിക്കാൻ മഞ്ഞളുണ്ട്.
ഇങ്ങനെ ആലോചിക്കും, അയ്യോ പച്ചമീനാണോ.
ഓക്കെ ബൈ, ഞങ്ങൾ കഴിക്കട്ടെ.
അതെ അതെ, ഫുൾ അലമ്പാക്കി, ഫുൾ അലമ്പാക്കി എന്തൊക്കെയോ കാണിക്കുന്നു. അത് പച്ച മീനക്കാ.
ഓർമ്മിപ്പിക്കലോ?
ആ മീൻ മുട്ട മാത്രം എടുത്തത് നോക്കാം.
പൊട്ടൻ.
പൊട്ടണല്ലേ ഇക്ക? പച്ച ചട്നി കുറച്ച് ട്രൈ ചെയ്യേ.
ആരും അത് കഴിക്കരുത്, ഒരുമാതിരി വായിലെന്തോ പോലെ പോയി. അത് എന്താ എന്താ അതിന്റെ പേര്? വസാബിയോ? അത് നാക്കിൽ വെച്ചിട്ട് ഗ്യാസും ഒരു എന്തോ ഇങ്ങനെ അടിച്ചു കയറിപ്പോണ പോലെ പോയി, എരിവും.
ഇവിടെ എന്തൊക്കെ തുപ്പണൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ലൈവ് എടുക്കാൻ പറ്റിയില്ല.
അതെ, ഞാനും കണ്ടായിരുന്നു. എന്നെ ഇതാക്കിട്ടെ ഇവള് ഇതിലിട്ട് ഇളക്കിയിട്ട് താഴെ പോയത്. പുക പറക്കം വിഭവമായി ameera. പുക പറക്കേണ്ടത് എന്താ സംഭവം?
തായ് ഗ്രീൻ ചിക്കൻ കറി, പിന്നെ സ്റ്റീം റൈസ്.
എങ്ങനെയാണ് നോക്കട്ടെ.
യെസ്, അഹാന കൃഷ്ണ ഭയങ്കര ഹൈപ്പ് എടുത്തൊരു സാധനമാണ് തായ് ഗ്രീൻ കറി.
നീ എല്ലാ മഹാനേനെയാണ് ഇത് ചെയ്യണത്, കമ്പയർ ചെയ്യണത്. കാരണം അഹാനയുടെ മെയിൻ വീഡിയോസ് എല്ലാം കാണണല്ലോ.
യെസ്,
പക്ഷെ ഇതൊരു എനിക്കിഷ്ടമായിട്ടോ, ഒരു ഡിഫറെന്റ് ടേസ്റ്റ്. ആദ്യം ഒരു പരിപ്പ് കറി നെയ്ച്ചോറും കൂടി കഴിക്കണ പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു വെറൈറ്റി ടേസ്റ്റ്, എനിക്കിഷ്ടമായി.
എന്തോ ഒരു വെജിറ്റബിളിന്റെ ഫ്ലേവർ വല്ലാതെ വരുന്നുണ്ട്. ഇതിനകത്ത് ബ്രിഞ്ചോളൊക്കെ ഉണ്ടായിരുന്നു. ആ വഴുതനങ്ങ
കൊള്ളാം.
കൊള്ളാം. കുറച്ച് എക്സ് കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പെൻസീവ് ആണ് ഇവിടെ.
എക്സ്പെൻസീവ് ആണ് ഭയങ്കര.
പക്ഷെ ടേസ്റ്റ് ഉണ്ട് ഫുഡൊക്കെ. വേർത്തി വെയിറ്റ് ആണോ?
അങ്ങനെ ചോദിച്ചാൽ നമ്മളിപ്പോ ചെയ്തത് ഒരു സുഷിയാണ്. സുഷിയൊക്കെ ഒരു ടെസ്റ്റ് അടിക്കണ ഒരു സാധനമാണ്. പക്ഷെ കൊള്ളായിരുന്നു. അതിനുള്ള കാശിനോ പുറത്താണെന്ന് വെച്ചാൽ മേ ബി മേ ബി ആയിരിക്കാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. കാരണം അതൊരു ടെസ്റ്റ്. പക്ഷെ ഇതൊക്കെ ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. പക്ഷെ നല്ല ടേസ്റ്റുള്ള സാധനങ്ങൾ ഇനിയും ഉണ്ടാവും കേട്ടോ. ചിലപ്പം ഒരു ഒരു മിനിമം ആ ഗ്യാരണ്ടി ഉണ്ട്.
ആ ശരിയാ. ഇങ്ങനെ ഇ- ഇങ്ങനത്തെ റെസ്റ്റോറൻ്റ് ഒക്കെ വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേരായിട്ട് വരണം. എന്നിട്ട് കുറേ food ഓർഡർ ചെയ്തിട്ട് ഓരോന്നോരോന്ന് വെച്ച് ടെസ്റ്റ് ചെയ്യണം. അതാണ് ബെസ്റ്റ്. ബൈ പറഞ്ഞു, ഗുഡ് നൈറ്റ് പറയാം.
ബൈ. അപ്പോൾ Little Soi ten out of eight കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
Little soi.
ആവറേജിന് മുകളിലുണ്ട്.
അതെ, ഞാനും സമ്മതിക്കുന്നു.
ഇതിപ്പോൾ നമ്മൾ ഫുഡ് ബ്ലോഗേഴ്സിനെ പോലെ, food ബ്ലോഗേഴ്സ് ഒന്നും അല്ലാട്ടെ, ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ എപ്പോഴും കഴിക്കാൻ പോകാറുണ്ട് നേരത്തെ. അപ്പോൾ ഇതൊക്കെ ഷൂട്ട് ചെയ്തിടാം എന്ന് വെറുതെ ഒന്ന് ആലോചിച്ചപ്പോൾ ചെയ്യാന്ന് ഓർത്തു, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. നിങ്ങൾ പറഞ്ഞില്ലേ ലിറ്റിൽ എക്സ്പെൻസീവ് എന്ന്, little soi ലിറ്റിൽ കൂടുതൽ എക്സ്പെൻസീവ് ആണ്.
എപ്പോഴും ലിറ്റിൽ സോയിലൊന്നും പോകരുത്, ഒടുക്കത്തെ ബില്ലാണ്. സ്പെഷ്യൽ ലൊക്കേഷൻസിൽ മാത്രം പോകും.
Okay, bye.